നമ്മൾ എല്ലാവരും ഇന്ന് Facebook സോഷ്യൽ മീഡിയ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന ആൾക്കാരാണ്. അപ്പം നമുക്കിട്ട് നമ്മളറിയാതെ നമുക്കൊരു പണി തരികയാണ് ഇന്ന് Facebook. അത് എന്താണെന്നാണ് ഈ വീഡിയോയിലൂടെ ഞാൻ പങ്കുവെക്കാൻ പോകുന്നത്. അപ്പം നമ്മളെല്ലാവരും Facebook യൂസ് ചെയ്യും. നമ്മൾ നമ്മുടെ ഫോണിൽ ഫോട്ടോസ് ഇഷ്ടംപോലെ എടുക്കാറുണ്ട്, വീഡിയോസൊക്കെ എടുക്കാറുണ്ട്. അങ്ങനത്തെ വീഡിയോസും ഫോട്ടോസും Facebook നമ്മളുടെ പെർമിഷൻ ഇല്ലാതെ അവരുടെ സെർവറിലേക്ക് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ ലൈവിലെടുക്കുന്ന ഒരു ഫോട്ടോയോ ലൈവിലെടുക്കുന്ന ഒരു വീഡിയോയോ അത് നമ്മുടെ സ്റ്റോറേജിൽ നിന്നും അവർ അവരുടെ സെർവറിലോട്ട് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഇത് അറിയാതെയാണ് നമ്മൾ നമ്മുടെ ഫോണിലെ എല്ലാ ഫോട്ടോസും അല്ലെ വീഡിയോസും നമ്മൾ എടുത്ത് വെക്കാറുള്ളത്. അപ്പം ഇത് നമ്മളുടെ പെർമിഷൻ ഇല്ലാതെയാണ് ഇപ്പോൾ Facebook മാറ്റുന്നത്. അപ്പം അതിൽ അവരുടെ പുതിയൊരു അപ്ഡേഷൻ പ്രകാരം വന്നിരിക്കുന്ന ഒരു മാറ്റമാണിത്. അപ്പം ഇത് എങ്ങനെ നമുക്ക് ബ്ലോക്ക് ചെയ്യാൻ പറ്റും, ഇനി നമ്മുടെ ഫോണിലുള്ള ഒരു ഫോട്ടോസും വീഡിയോസും Facebook ഇൻ്റെ സെർവറിലോട്ട് പോകാതിരിക്കാനായിട്ട് നമ്മൾ എന്ത് ചെയ്യണം, അതെങ്ങനെയാണ് ചെയ്യുന്നതെന്നാണ് ഈ വീഡിയോയിലൂടെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാനായിട്ട് പോകുന്നത്. അപ്പോൾ അത് വീഡിയോ കണ്ട് നമുക്ക് മനസ്സിലാക്കാം എങ്ങനെയാണ് ഈ സെറ്റിങ് ചെയ്യുന്നത്, എങ്ങനെയാണ് നമുക്ക് നമ്മുടെ ഫോട്ടോസും വീഡിയോസും ഒക്കെ സുരക്ഷിതമായിട്ട് നമ്മുടെ ഫോണിൽ ഇടാൻ സാധിക്കുന്നത്, അവരുടെ സെർവറിലോട്ട് പോകാതെ നമുക്ക് വെക്കാം. അത് ഈ വീഡിയോ കംപ്ലീറ്റ് ആയിട്ട് നിങ്ങൾ കാണുക.
അപ്പോൾ ഇതിനായിട്ട് നമ്മൾ ആദ്യം നമ്മുടെ Facebook ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്തിട്ട് വലത് സൈഡിലെ മൂന്ന് വരയുണ്ടല്ലോ, ഈ വലത് സൈഡിൽ ഈ ഡോട്ടിൽ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്തിട്ട് സ്ക്രോൾ ചെയ്യുമ്പം setting and privacy open ചെയ്യുക. അവിടെ നമുക്ക് ആദ്യം കാണാൻ സാധിക്കും നമ്മുടെ സെറ്റിംഗ് ഉണ്ട്. സെറ്റിംഗ് ഓപ്പൺ ചെയ്യുക. സെറ്റിംഗ് ഓപ്പൺ ചെയ്തിട്ട് മേളിലോട്ട് ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് വരിക. ഞാനിപ്പോൾ ഇതൊക്കെ സ്ക്രോൾ ചെയ്യുന്നതെന്ന് വെച്ചാൽ നിങ്ങൾക്കത് മനസ്സിലാക്കാനായിട്ടാണ്. ഇങ്ങനെ കുറച്ച് നമ്മൾ സ്ക്രോൾ ചെയ്ത് വരുന്ന സമയത്ത് താഴോട്ട് വരുമ്പോൾ ഇവിടെ പ്രിഫറൻസിനകത്ത് വരിക. പ്രിഫറൻസിന് വന്നതിന് ശേഷം ഏറ്റവും താഴെ കിടക്കുന്ന റോൾ ഷെയറിംഗ് സജഷൻ, ഈ കാണുന്ന camera roll sharing suggestion open ചെയ്യുക. ഈ കാണുന്ന രണ്ട് നോട്ടിഫിക്കേഷനും ഓഫ് ചെയ്യുക. ഫസ്റ്റ് രണ്ടെണ്ണം ഓഫ് ചെയ്യുക. ഇത്രയും ചെയ്താൽ നമ്മുടെ Facebook സേഫ് ആയിരിക്കും. നമ്മുടെ ഫോണിലുള്ള ഒരു ഫോട്ടോസും അല്ലെങ്കിൽ നമ്മളെടുക്കുന്ന വീഡിയോസും Facebook ഇന് അവരുടെ സെർവറിലേക്ക് അത് പോകത്തില്ല. അപ്പം നിങ്ങളെല്ലാവരും തീർച്ചയായിട്ടും ഇത് ചെയ്തു വെക്കുക. അതോടൊപ്പം തന്നെ ഇതുപോലത്തെ വീഡിയോകൾക്കായി നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അപ്പം ഇനി അടുത്തൊരു വീഡിയോ കാണാം. അതുവരെ ബൈ.